കൃഷി വകുപ്പ് മന്ത്രിയുടെ ഇടുക്കിയിലെ സന്ദർശനം പ്രഹസനമെന്ന് കോൺഗ്രസ്. ഇടുക്കി ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ആയിരക്കണക്കിന് കർഷകരുടെ കൃഷിവിളകൾ നശിച്ചു. ഏലം, കുരുമുളക് കൃഷിവിളകളാണ് കൂടുതലും നാശം നേരിട്ടത്. കൃഷി വകുപ്പ് മന്ത്രി സന്ദർശിച്ച സ്പൈസസ് ബോർഡ് ഉണ്ട്, കേന്ദ്ര ഗവൺമെൻറ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് മടങ്ങുകയല്ല ചെയ്യേണ്ടത്. യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടികൾ ഉണ്ടാകണം. റവന്യൂ, കൃഷി വകുപ്പുകൾ സ്പോട്ട് വെരിഫിക്കേഷൻ നടത്തി കർഷകരുടെ നഷ്ടം തിട്ടപ്പെടുത്തി പരിഹാരം കാണാൻ ഇടപെടൽ ഉണ്ടാകണമെന്നും കോൺഗ്രസ് മീഡിയ വക്താവ് സേനാപതി വേണു ആവശ്യപ്പെട്ടു.
ഏതാണ്ട് പതിനാറായിരത്തോളം സർക്കാർ ഉദ്യോഗസ്ഥർ ഇപ്പോൾ വിരമിക്കുന്നു. അവർക്ക് വേണ്ടി ഒൻപതിനായിരം കോടി രൂപ കൊടുക്കണം എന്ന് ഗവൺമെന്റ് പറയുന്നു. വിരമിക്കുന്ന ഉദ്യോഗസ്ഥരുടെ ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കണം. പക്ഷേ അതൊന്ന് താൽക്കാലികമായിട്ട് പെൻഡിങ്ങിൽ വെക്കണം. ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥർ വിരമിക്കുന്നവർക്ക് ആനുകൂല്യം കൊടുക്കേണ്ടതല്ല ഇപ്പോൾ അടിയന്തരമായി ഗവൺമെന്റ് ചെയ്യേണ്ടത്. അടുത്ത ഒരു മാസക്കാലം ഗവൺമെന്റ് ചെയ്യേണ്ടത് ഈ കൃഷിക്കാർക്കുണ്ടായിരിക്കുന്ന നഷ്ടം എത്രയെന്ന് അത് തിട്ടപ്പെടുത്തി അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ, അത് നേരിട്ട് കൃഷിക്കാരന്റെ കൈകളിലേക്ക് നഷ്ടപരിഹാരമായിട്ട് കൊടുക്കാനുള്ള നടപടി ഉണ്ടാകണം. ഒന്ന്. രണ്ട്, ബാങ്ക് വായ്പകൾക്ക് മൊറട്ടോറിയം പ്രഖ്യാപിക്കുകയും അതോടൊപ്പം തന്നെ വലിയ വായ്പകളുടെ പലിശ സമ്പൂർണ്ണമായിട്ടും എഴുതിത്തള്ളുകയും ഏറ്റവും ചുരുങ്ങിയത് ഒരു രണ്ട് ലക്ഷത്തിൽ താഴെ വായ്പ, കൃഷിക്കാരന്റെ വായ്പ, ആ വായ്പ എഴുതി തള്ളണം. വൻകിടക്കാരുടെ വലിയ തുകയൊന്നും എഴുതി തള്ളണം എന്ന് നമുക്ക് ആവശ്യപ്പെടാൻ പറ്റില്ല. പക്ഷേ ഏറ്റവും ചുരുങ്ങിയത് ഒരു രണ്ട് ലക്ഷം രൂപ വരെയുള്ള കൃഷിക്കാരുടെ കടങ്ങൾ പൂർണ്ണമായും എഴുതി തള്ളുകയും അതോടൊപ്പം തന്നെ വലിയ കടങ്ങൾ അതിന്റെ പലിശ എഴുതി തള്ളുകയും ഈ ബാങ്കുകൾ വഴി യാതൊരു കാരണവശാലും നോട്ടീസുകൾ കൊടുക്കുകയോ അല്ലെങ്കിൽ കൃഷിക്കാരെ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്യരുത്. കൃഷിക്കാരെ സമ്പൂർണ്ണമായും സഹായിക്കാനുള്ള ബാധ്യത ഗവൺമെന്റിനുണ്ട്. അതുകൊണ്ട് ബാങ്ക് വായ്പകൾക്ക് പലിശരഹിതമായ മൊറട്ടോറിയവും ചെറിയ വായ്പകൾ പൂർണ്ണമായി എഴുതിത്തള്ളുകയും ചെയ്യാനുള്ള നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് കോൺഗ്രസ് പാർട്ടിയും ഐക്യ ജനാധിപത്യ മുന്നണിയും ഈ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത്.